വേദി 3 നീലക്കുറിഞ്ഞി മലപുലയാട്ടത്തിന്റെ ചുവടുകൾ വേദിയിൽ മുറുകുകയാണ്. എന്നാൽ കാണികൾക്കിടയിൽ മനോഹരമായ മറ്റൊരു കാഴ്ച വിരിഞ്ഞു. കേരള സ്കൂൾ കലോത്സവം കാണാനും ആവേശം അടുത്തറിയാനും കല്ലേറ്റിൻകര നിപ്മർ സ്കൂളിൽ നിന്ന് 40 കുരുന്നുകളെത്തി. അവരെ വേദിയിലേക്ക് ആനയിച്ചതാവട്ടെ കേരള പോലീസും വോളണ്ടിയേഴ്സും. മിനി ബസ്സുകളിൽ വന്നിറങ്ങിയ കുട്ടികളെ പോലീസും സംഘവും നെഞ്ചോട് ചേർത്ത് പിടിച്ച് വീൽചെയറുകളിലിരുത്തി പതിയെ ഓരോരുത്തരെയായി വേദിയുടെ മുൻപന്തിയിലെത്തിച്ചു. അമ്മമാരോടൊപ്പവും മടിയിലുമൊക്കെയായിരുന്ന് അവർ ആട്ടം കണ്ടു, ആവേശം പങ്കിട്ടു. ആ കുരുന്നുകളുടെ സന്തോഷത്തിന് മാറ്റുകൂട്ടാൻ നിമിഷ നേരങ്ങൾക്കുള്ളിൽ ഇവിടേക്ക് കുട്ടികളുടെ സ്വന്തം മന്ത്രിയപ്പൂപ്പനും എത്തി. കലോത്സവം കാണാനെത്തിയ കുഞ്ഞതിഥികളുടെ അടുത്തെത്തി കൈപ്പിടിച്ചും സ്നേഹപ്രകടനങ്ങൾ നടത്തിയും അവരോടൊപ്പം കൂടി. എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് കുട്ടികളെ കാണാൻ ഓടിയെത്തിയ മന്ത്രിയെ കണ്ട് കുട്ടികളും രക്ഷിതാക്കളും കാണികളും എല്ലാവരും ഹാപ്പി. ഈ കലോത്സവം എല്ലാവരുടേതുമാണ്. ഇത്തരം ചേർത്തുനിർത്തലുകളും ഒത്തുചേരലുകളുമാണ് കലോത്സവത്തെ പൂർണ്ണമാക്കുന്നത്.